അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എന്താണ് ഭയങ്കര സന്തോഷത്തോടെ മലമ്പുഴയ്ക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. മഴക്കാലത്ത് മലമ്പുഴ കാണാൻ അടിപൊളിയാണ്. ഇപ്പോൾ ഞങ്ങളുടെ ബാക്കിൽ കാണുന്നത് കവയാണ് കേട്ടോ ഗൈസ്. നല്ല ഭംഗിയാണ്. മഴക്കാറൊക്കെ വന്നിട്ട് എന്താ പറയുക, കുറച്ച് മലമ്പുഴയിൽ വെള്ളമൊക്കെ കൂടിയിട്ട് ഗൈസ്, ഇല്ല സൗ? ആ കുറച്ച് കൂടിയിട്ടുണ്ട്. മലമ്പുഴയിൽ വെള്ളമൊക്കെ കുറച്ച് കൂടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ എന്താണ്, ഞങ്ങൾ മെയിനായിട്ട് വരാനുള്ള കാരണം ഞങ്ങളുടെ എന്താണ് ഇൻസ്റ്റാഗ്രാമിൽ 5000 ഫോളോവേഴ്സായിട്ട് ഗൈസ്, അല്ലേ സാവ്? ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. എന്താ പറയുക, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ YouTube ഇൽ 1000 തേക്കാണ്ടിരുന്നതാണ് കഴിഞ്ഞ ഒരു വർഷം വരെ. പക്ഷേ ഇപ്പോൾ എനിക്ക് 8000 കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് വീഡിയോസ്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും കാണുക കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര സന്തോഷമുണ്ട് അല്ലേ സൗ? അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും മലമ്പുഴയ്ക്ക് പോകാണ്ട് ഗൈസ്, ഞാനും സൗമ്യയും കൂടിയിട്ട്. എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇൻട്രോയിൽ കണ്ടല്ലോ, ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ 5000 ഫോളോവേഴ്സ് ആയിട്ട് ഗൈസ്. ഭയങ്കര സന്തോഷമുണ്ട്. അതായത് 998 സബ്സ്ക്രൈബ് അല്ല ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന സമയത്ത് ഞാനൊരു ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും കൂടി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് 1000 ആകും പറഞ്ഞിട്ട്. പക്ഷേ അത് ഒരുപാട് പേര് ആ വീഡിയോ കണ്ടിട്ട് എന്താ പറയുക, ഒരുപാട് നല്ല സപ്പോർട്ട് ചെയ്തു ഗൈസ്. അങ്ങനെ 5000 ആയി. 5000 കഴിഞ്ഞപ്പോൾ അതേപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലായ SHIJU MIOW OFFICIAL എന്നുള്ള നമ്മുടെ ഈ ചാനൽ 1000 ആവാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു കഴിഞ്ഞ വർഷം വരെ. പക്ഷേ ഒരു വർഷം കൊണ്ട് ഞാൻ ഇടുന്ന ചെറിയ ഷോർട്സ് വീഡിയോകളിലൂടെയും ചെറിയ ചെറിയ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ട് ഒരുപാട് പേര് എന്നെ എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്തു. ഇപ്പോൾ 8000 സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ എടുക്കാമെന്നും പറഞ്ഞിട്ടാണ് ഞാൻ സൗവും കൂടിയിട്ട് ഇന്ന് എന്താ പറയുക, നമ്മുടെ മലമ്പുഴയിൽ ഒരുപാട് വീഡിയോ, മലമ്പുഴ ഗാർഡൻ്റെ ഒക്കെ ഒരുപാട് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ എന്താ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ തെക്കേ മലമ്പുഴ എന്ന് പറഞ്ഞൊരു സ്ഥലവും കൂടിയുണ്ട് മലമ്പുഴയുടെ ബാക്കിൽ. അത് അതിമനോഹരമായ ഒരു സ്ഥലമാണ് ഗൈസ്. ആ വേനൽക്കാലത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നല്ലൊരു ഭംഗി നമുക്ക് നല്ല തെളിച്ചത്തിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഈ മഴക്കാലത്ത് അതിലും ഭംഗിയുണ്ട് ഗൈസ്. അതായത് ഒരുപാട് നീരുറവകൾ ഒഴുകി വരുന്നതും മലമ്പുഴയിലെ ആ വെള്ളം ഉള്ളതും പിന്നെ അതിൻ്റെ ഒരു പച്ചപ്പും അല്ല അതും ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും സൗമ്യയും കൂടി മലമ്പുഴ തെക്കേ മലമ്പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ മലമ്പുഴ ഗാർഡൻ ഉണ്ടല്ലോ ഗൈസ്, നമ്മുടെ മലമ്പുഴ ഗാർഡനിന്ന് നമ്മൾ ലെഫ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് റോപ്പ് വേയിലേക്ക് പോകേണ്ട ഒരു സ്ഥലമുണ്ടല്ലോ. റോപ്പ് വേക്ക് കയറുന്ന റോപ്പ് വേയിൽ നമ്മൾ കയറുന്നതിൻ്റെ ലെഫ്റ്റ് കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. അതാണ് തെക്കേ മലമ്പുഴയ്ക്ക് പോകുന്ന റോഡ് കേട്ടോ. അത് അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരുപാട് കുറച്ച് കിലോമീറ്റേഴ്സ് ഇങ്ങനെ മലമ്പുഴ ആ ഡാമിനെ ചുറ്റി അപ്പുറത്തുകൂടി ആ കവ ഭാഗത്തുകൂടി തിരിച്ച് ഇങ്ങോട്ട് വരാനും പറ്റും കേട്ടോ ഗൈസ്. അപ്പോൾ മലമ്പുഴയിലെ ഡാമിലൊക്കെ നമ്മൾ പോയിട്ടുണ്ടാവും, പക്ഷേ ഈ സ്ഥലങ്ങളൊന്നും ചിലവർക്കൊന്നും അറിയില്ല. അപ്പോൾ അറിയാത്തവർക്കായിട്ടുള്ള ചെറിയൊരു ഇൻഫർമേഷൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ ഗൈസ്. ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും ഈ നമ്മുടെ ഈ സ്ഥലങ്ങളൊക്കെ. പാലക്കാട് ജില്ലയിലുള്ളവർക്കും മുകളിൽ നിന്ന് നമ്മുടെ കേരളത്തിലെ മിക്കവർക്കും അറിയായിരിക്കും. പക്ഷേ ഈ തമിഴ്നാട്ടിൽ നിന്ന് അവിടെ അവിടെ നിന്നൊക്കെ വരുന്നവർക്ക് ചിലപ്പോൾ ഈ സ്ഥലങ്ങളെ പറ്റിയിട്ടൊന്നും നമുക്ക് അധികം അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടി പറഞ്ഞെന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും മലമ്പുഴയുടെ അതിമനോഹരമായ തെക്കേ മലമ്പുഴയുടെ അതിമനോഹരമായ കാഴ്ചകളിലേക്ക് പോകാട്ടെ ഗൈസ്.
നല്ല മഴക്കോളുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നല്ല കാറ്റുമുണ്ട് ഇവിടെ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര കാറ്റാണ്.
അത് നോക്ക്, നല്ല മഴക്കാറുണ്ട്. നമുക്ക് അപ്പോഴൊക്കെ അങ്ങോട്ട് പോകാം.
ഞങ്ങൾ ഒരുപാട് തവണ മലമ്പുഴയ്ക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് വന്നപ്പോൾ ഇത് എന്താ അതിമനോഹരമായി തോന്നിയിട്ട് ഗൈസ്, നമ്മുടെ മലമ്പുഴ ഡാമിൻ്റെ ഈ ഭംഗി കാണാൻ വേണ്ടിയിട്ട്. അതായത് മേഘങ്ങളൊക്കെ മലയുടെ മേലെ മേഘങ്ങളൊക്കെ വന്ന് നിൽക്കുന്നു, മഴ വരുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു സിറ്റുവേഷനൊക്കെയാണ് ഇപ്പോൾ വന്നാൽ. അത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് കാറിലും ബൈക്കിലൊക്കെ ആയിട്ട് ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് നിൽക്കുമ്പോൾ തന്നെ നല്ല റിലാക്സേഷനാണ്. അതുകൊണ്ട് തന്നെ ആണ് ഒരുപാട് പേര് ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വരുന്നത് കേട്ടോ ഗൈസ്. നല്ല മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഇതിലൂടെയൊക്കെ ഒരുപാട് നീരുറവകൾ, വെള്ളച്ചാട്ടങ്ങൾ പോലെയൊക്കെ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വരാറുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ തവണയൊക്കെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്.
അത് കാട്ട് കാട്ട്.
അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് മലയുടെ മേലെ ഇങ്ങനെ മഞ്ഞുകളൊക്കെ തൂകി മഴ വരുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ മലമ്പുഴ കവയുടെ ആ ഭാഗത്ത് നിന്നുള്ള കാഴ്ചയാണ്. ആ മലയുടെ മേലെയൊക്കെ മഞ്ഞാണ് ഗൈസ്. ഇപ്പൊ മഴ പെയ്യുന്ന രീതിക്കാണ്. ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നല്ല കാറുണ്ട്, അടിപൊളി കാറാണ് കണ്ടില്ല ഗൈസ്. ആ മലയെ തൊട്ട് നിൽക്കുന്ന കാറ് കണ്ടില്ലേ. ഇപ്പൊ മഴയൊക്കെ ഇവിടെ പെയ്യും. ഒരുപാട് സഞ്ചാരികൾ ഇപ്പോൾ ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ട്. മലമ്പുഴ ഡാമിക്ക് വന്നിട്ടവരൊക്കെ എന്തായാലും കവയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. സൂപ്പറായിട്ട് ഗൈസ്. നമ്മൾ വേനൽക്കാലത്ത് കാണുന്നതിന് അതൊരു ഭംഗിയാണ്, മഴക്കാലത്ത് അതൊരു പ്രത്യേക വേറൊരു ഭംഗിയാണ് ഗൈസ്. അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നല്ല മനസ്സിന് നല്ല റിലാക്സേഷൻ കിട്ടിയ ഒരു ദിവസമാണ് ഗൈസ് ഇന്ന്. അപ്പോൾ എന്താ പറയുക, ഞങ്ങളിന്ന് വരാനുള്ള മെയിനായിട്ടുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഉള്ള ആളുകൾക്കും എൻ്റെ YouTube ഇൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരു നന്ദി പറയുക എന്ന ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഗൈസ് മലമ്പുഴയിൽ വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും മലമ്പുഴയുടെ ഒരു നല്ലൊരു മനോഹര കാഴ്ചകളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെയൊക്കെ വന്നിരുന്നിട്ട് ഈ പാറപ്പുറത്ത് വന്നിരുന്നിട്ട് ഞങ്ങൾ എന്താ പറയുക പൈനാപ്പിളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഈ ഉപ്പ് മുളകൊക്കെ ഇട്ടിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഒരു ചേട്ടൻ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സൗ വാങ്ങിയിട്ട് വന്നിട്ട് ഞങ്ങളിവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഒരുപാട് ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡൊക്കെ കിട്ടുന്ന ഒരുപാട് ചെറിയ ചെറിയ ഹോട്ടലുകളൊക്കെ ഈ ഭാഗത്തായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ കുറേ ദൂരം വന്നപ്പോൾ സൗമ്യ ഒരു മലൻ്റെ മേലെ കയറിയിരിക്കുക, കുന്നിൻ്റെ പുറത്ത് കയറിയിട്ട് ഒരു വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ താഴെ വെയിറ്റ് ചെയ്യാണ്. എനിക്ക് ഭയങ്കര പേടിയുണ്ട്, മഴയല്ലേ, വഴുക്കൊക്കെ ചെയ്യുമ്പോൾ അവൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ ഭാഗത്തൊക്കെ നല്ല മഴയാണ് കേട്ടോ ഗൈസ്. മഴ വരുന്നുണ്ട്, കാർമേഘമൊക്കെ മൂടി കിടക്കുകയാണ്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇതാ കവൻ്റെ മലമ്പുഴ ഡാമിൻ്റെ അല്ലേ ആ വെള്ളമുള്ള ഭാഗത്തൊക്കെ ഒരുപാട് പേര് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നിറയെ സഞ്ചാരികളൊക്കെ വരുന്നുണ്ട്, അടിപൊളിയാണ്. ആ ഭാഗത്തൊക്കെ നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിറയെ ആൾക്കാർ വരുന്നുണ്ട് അല്ലേ സോ? എന്തായാലും സൂപ്പർ അല്ലേ? നന്നായില്ലേ ബാക്ക്ഗ്രൗണ്ട്? ഒപ്പ മഴക്കാറ് നോക്ക്, സൂപ്പറായില്ലേ? ശരി.